ഇസ്രായേലും ഇസ്രായേലിൻ്റെ രാഷ്ട്ര തലവന്മാരും ലോകത്തിന് മുൻപിൽ ഇപ്പോൾ കോമഡിയായി തീർന്നിരിക്കുകയാണ്. അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധിക്കപ്പെട്ട കോമഡി നടന്മാരോടൊപ്പം ഡാൻസ് ചെയ്യുന്ന ചിത്രങ്ങളൊക്കെയാണ് പല സോഷ്യൽ മീഡിയയിലും ഇപ്പോൾ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. അതിലേറ്റവും കൂടുതലുള്ളത് ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി നെതന്യാഹുവാണ്. തൊട്ട് പിറകെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഉണ്ട്. അപ്പോൾ ഇവരുടെ കോമഡി വേഷങ്ങളും കോമഡി അഭിനയങ്ങളും നർമ്മരസങ്ങളുമാണ് ഇപ്പോൾ വലിയ രീതിയിൽ പ്രചാരം സിദ്ധിച്ചിരിക്കുന്നത്. എങ്ങനെയാണ് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഇങ്ങനെ കോമഡിയായി തീർന്നത് എന്നുള്ള കാര്യം നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. കൃത്യവും വ്യക്തവുമായിരിക്കുന്ന വലിയ അന്വേഷണ ഏജൻസിയുള്ള ഒരു രാജ്യത്തിൻ്റെ പേരാണ് ഇസ്രായേൽ എന്ന് പറയുന്നത്, മൊസാദ്. ലോകത്താകമാനം വ്യാപിച്ചു കിടക്കുന്ന രഹസ്യ ശൃംഖല അവർക്കുണ്ട് എന്നാണ് അനുമാനം. അങ്ങനെ തന്നെയാണ് ലോകം വിശ്വസിക്കുന്നതും. പല ഘട്ടങ്ങളിലും പല രാജ്യത്ത് രഹസ്യമായി കയറിക്കൊണ്ട് അവരുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ സാധൂകരിച്ചുകൊണ്ട് തിരിച്ച് മടങ്ങിയെത്തിയ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ജോർദാനിൽ വെച്ച് ഒരിക്കൽ ഒരു ഹമാസിന്റെ നേതാവിനെ കൊലപ്പെടുത്താൻ വേണ്ടി വിഷം നൽകിയതുമായി ബന്ധപ്പെട്ട വലിയൊരു വിവാദ വിഷയം ഉണ്ടായിരുന്നു. ജോർദാനും ഇസ്രായേലും തമ്മിൽ നയതന്ത്ര ബന്ധമുള്ള സൗഹൃദ രാജ്യമാണ്. സമാനമായ രീതിയിൽ തന്നെ പാലസ്തീനുമായിട്ട് ബന്ധമുണ്ട്. അങ്ങനെ ഹമാസിന്റെ നേതാവ് അവിടെ എത്തി എന്നുള്ളതും ഇദ്ദേഹത്തിന് വിഷം നൽകി എന്നുള്ള വിവരം അറിഞ്ഞു. അത് ജോർദാൻ രാജാവുള്ള സമയത്ത്, ഹുസൈൻ രാജാവുള്ള സമയത്താണ് അദ്ദേഹം അറിഞ്ഞു. അറിഞ്ഞ സമയത്ത് അന്നത്തെ ഇസ്രായേൽ പ്രധാനമന്ത്രിയെ വിളിച്ച് ഈ കാര്യങ്ങൾ പറഞ്ഞു. തങ്ങളുടെ രാജ്യത്തിൻ്റെ അകത്ത് വെച്ച് ഹമാസിൻ്റെ നേതാവിനെ കൊലപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ, അല്ലെങ്കിൽ മരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ ഞങ്ങൾക്കത് സാരമായിട്ട് ബാധിക്കും, അതിൽ ഇടപെടണം, ചികിത്സാ സംബന്ധമായ കാര്യങ്ങൾ നൽകണം എന്ന് പറഞ്ഞു. ഗത്യന്തരമില്ലാത്ത രീതിയിൽ ഈ വിഷം കൊടുത്ത അതേ വിഭാഗം തന്നെ ഇയാൾ വലിയ ചികിത്സ നൽകിക്കൊണ്ട് പൂർണ്ണ രീതിയിലേക്ക് മാറ്റപ്പെട്ടു എന്നുള്ളതാണ്. ഒരു പ്രത്യേകതരം പൊടി വിതറി എന്നാണ് പറയുന്നത് ശരീരത്തിൻ്റെ ഭാഗത്ത്. കുറച്ച് കഥയുണ്ട്, ഒരു വലിയ സംഭവമാണത്. അപ്പൊ അത്രയും പറയുന്ന കാര്യം അത്രയും രഹസ്യമായിരിക്കുന്ന സംവിധാന കാര്യങ്ങളുണ്ട്. ഖത്തറിൽ ഹമാസിന്റെ നേതാവ് ഇസ്മായിൽ ഹനിയ താമസിക്കുന്ന ബിൽഡിങ്ങും അദ്ദേഹത്തിന്റെ മുറികളും ഏരിയകളും കൃത്യമായ രീതിയിൽ ലൊക്കേറ്റ് ചെയ്തിട്ടുണ്ട് ഒരു കാലത്ത് ഇസ്രായേൽ. പക്ഷെ ആക്രമിച്ച് അവിടെ വെച്ചിട്ട് മരണം നടക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായാൽ ഖത്തറുമായിട്ടുള്ള ബന്ധം മുറിഞ്ഞു പോകും എന്നതിനാലാണ് ആ പ്രവൃത്തി ഇസ്രായേൽ ചെയ്യാത്തത് എന്ന വിവരങ്ങളൊക്കെ പുറത്തു വന്നാണ്. പിന്നെ ആഫ്രിക്കൻ രാജ്യങ്ങളിലും അമേരിക്കൻ ഐക്യനാടുകളിലും ഏഷ്യൻ രാജ്യങ്ങളിലും വൻകരകളിലും എല്ലാ മേഖലകളിലും ഇവരങ്ങനെ വ്യാപിച്ചിരിക്കുന്നു. അവരൊരു അന്വേഷണ റിപ്പോർട്ട് ഇറാനുമായിട്ട് ബന്ധപ്പെട്ടത് ഇസ്രായേൽ ഗവൺമെന്റ് സമർപ്പിക്കപ്പെട്ടു. അതാണ് മണ്ടത്തരമായി എന്ന് അവർ തന്നെ പറയുന്നത്. രണ്ട് കാര്യത്തിൽ അവർ പരാജയപ്പെട്ടൊന്ന്, പലസ്തീൻ ഗസയിൽ നിന്ന് ഇസ്രായേലിലേക്ക് ഹമാസിന്റെ ആളുകൾ ഇടിച്ചു കയറുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് കൃത്യമായിരിക്കുന്ന വിവരം ശേഖരിക്കുന്ന കാര്യത്തിൽ അവർ പരാജയപ്പെട്ടു. എന്ന് വെച്ചാൽ രാജ്യത്തിന്റെ അകത്തുള്ള കാര്യത്തെക്കുറിച്ച് ഒരു കൃത്യ കൃത്യത ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മൊസാദ് സംവിധാനത്തിന് സാധിക്കുന്നില്ല എന്ന് ചുരുക്കം. രണ്ടാമത്തെ ഇപ്പോൾ ഇറാനുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ്. അവിടെയുള്ള സൈനിക ബലവും ശക്തിയും അവർ ശേഖരിക്കപ്പെട്ട ആയുധങ്ങളും അത് സൂക്ഷിക്കപ്പെട്ട മേഖലകളും നിർമ്മാണ പ്രവൃത്തികളും അത്തരം കാര്യത്തെക്കുറിച്ചുള്ള രേഖപ്പെടുത്തിയ വിവരങ്ങളെല്ലാം തെറ്റായിരുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു അന്വേഷണ റിപ്പോർട്ടിന്റെ ഭാഗമായിട്ട് പുറത്തു വരുന്നത്. ഇപ്പം നടന്നിരിക്കുന്ന പന്ത്രണ്ട് ദിവസത്തെ ഇറാൻ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു മേഖലയിൽ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ മറ്റൊരു മേഖലയിൽ മിസൈൽ നിർമ്മിതികളും നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇറാന്റെ തലസ്ഥാനമായിരിക്കുന്ന തെഹ്റാൻ ലക്ഷ്യം വെച്ച് ആക്രമണം നടത്തുന്ന സമയത്ത് തന്ത്രപ്രധാനമായിരിക്കുന്ന മറ്റ് നഗരങ്ങളിലും മറ്റ് നഗരങ്ങളിലുള്ള രഹസ്യ ഫാക്ടറികളിലും ഈ മിസൈൽ സംവിധാനങ്ങൾ നിർമ്മിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. I D എഫിന്റെ ഒരു റിപ്പോർട്ടിന്റെ ഭാഗമായിട്ട് പറയുന്നത് ഇനിയും പുറ പുറത്തെടുക്കാത്ത മാരക ആയുധങ്ങൾ ഇറാനിലുണ്ട് എന്നുള്ളതാണ്. യുദ്ധം നിർത്തിയത് കൊണ്ട് നമ്മൾ യഥാർത്ഥത്തിൽ രക്ഷപ്പെട്ടു. വലിയ എല്ലാവിധ പരീക്ഷണങ്ങളും ഇറാന്റെ നേരെ, ഇസ്രായേലിന്റെ നേരെ ഇറാൻ നടത്തിയിട്ടുണ്ട്. അവരുടെ കൈവശത്തിൽ ഇനിയും ഇഷ്ടം പോലെ ആയുധങ്ങളുണ്ട്. അത് പുറത്തെടുക്കാത്തതുണ്ട്. പല മേഖലകളിലാണ്. ഒരു മേഖലയിൽ സൂക്ഷിക്കപ്പെട്ട ആയുധങ്ങളെക്കുറിച്ച് മറ്റൊരു മേഖലയിൽ സൂക്ഷിക്കപ്പെട്ട ആയുധ ആയുധം സൂക്ഷിക്കപ്പെട്ടവർക്കും ഒരു ബന്ധവുമില്ല, അവർക്കത് അറിയില്ല. ഏതുപോലെ ബന്ദികളെ ഗസയിൽ എങ്ങനെയാണ് സൂക്ഷിക്കപ്പെട്ടത്? ഒരു കൂട്ടർ നാല് ബന്ദികളെ സൂക്ഷിക്കുകയാണെങ്കിൽ മറ്റൊരു കൂട്ടർ മറ്റ് നാല് ബന്ദികളെയാണ് സൂക്ഷിക്കുക. സൂക്ഷിക്കപ്പെട്ട ബന്ദികൾക്ക് അങ്ങോട്ട് ബന്ദികളെ സൂക്ഷിച്ച് അത് നിയന്ത്രിക്കപ്പെടുന്നവർക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അറിയില്ല. അങ്ങനത്തെ ഒരു വലിയ വിഷയം യഥാർത്ഥത്തിൽ ഗസയുടെ അകത്തുണ്ട്. അതുകൊണ്ടാണ് ഏഴായിരത്തിലധികം പലസ്തീനികളെ ചോദ്യം ചെയ്തിട്ടും കൃത്യമായ രീതിയിൽ ബന്ദികൾ എവിടെയാണ് പാർപ്പിച്ചിരിക്കുന്നത് അതിനെക്കുറിച്ച് വിവരം നൽകാൻ സാധിക്കാത്തത്. ആദ്യത്തെ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് ഇസ്മായിൽ ഹനിയ പറഞ്ഞ പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു. രണ്ട് കുറച്ച് ദിവസം നീണ്ടു നിന്നെങ്കിൽ മാത്രമേ കൃത്യമായ രീതിയിൽ ബന്ദികൾ ഏത് ഏരിയകളിലാണ് ഈ താമസിപ്പിച്ചത് അല്ലെങ്കിൽ നിലനിൽക്കുന്നത് എന്ന് ഞങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അതുകൊണ്ട് സമയദൈർഘ്യം വേണം എന്നുള്ളത് ഫസ്റ്റിലത്തെ ആദ്യ ഘട്ടത്തിൽ ഘട്ടത്തിലുള്ള വെടിനിർത്തലുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ഇസ്മായിൽ ഹനിയ പറഞ്ഞത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടതാണ്. അതാ അഥവാ അയാൾക്ക് പോലും കൃത്യമായിട്ട് അറിയില്ല എന്ന് ചുരുക്കം. ഇപ്പോഴത്തെ എയർ ഡിഫൻസ് സംവിധാനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലൊക്കെ വലിയ രീതിയിലുള്ള ഈ സംശയങ്ങളും അതേപോലെ തന്നെ ഇതിനുള്ള സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട അല്ലെ ശക്തിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലൊക്കെ വലിയ അഭിപ്രായ ഭിന്നത നിലനിൽക്കുന്നു. ഇസ്രായേലിന്റെ ഏറ്റവും തന്ത്രപ്രധാനമായിരിക്കുന്ന നഗരങ്ങൾ, അത് ജെറുസലേം ആണെങ്കിലും തെല്ലവീവ് ആണെങ്കിലും ഹൈഫ ആണെങ്കിലും തന്ത്രപ്രധാന സർവ്വ മേഖലയിലും ഇറാൻ അവരുടെ ആക്രമണം നടത്തിയിട്ടുണ്ട്. കുറച്ചൊക്കെ പ്രതിരോധിച്ചിട്ടുണ്ട് എന്നുള്ള സത്യം. എന്നാലും ആ രാജ്യത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ ഗസയുടെ ചില ഏരിയകൾക്കുള്ള അതേ സമാന അവസ്ഥയാണ്. ഉയർന്നു നിൽക്കുന്ന ബിൽഡിങ്ങുകളൊന്നും കാണാൻ പറ്റാത്ത ഏരിയകൾ പല മേഖലകളിലും ഇസ്രായേലുണ്ട്. അവിടുത്തെ ചിത്രങ്ങളൊന്നും കാര്യമായിട്ട് പുറത്തു വരാത്തതിൻ്റെ കാര്യം വലിയ നിയന്ത്രണങ്ങളുണ്ട് എന്നതിനാലാണ്. ക്ലസ്റ്റർ ബോംബുകൾ പരീക്ഷിക്കപ്പെട്ടു. അത് അതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറയുന്ന ഒരു ഭാഗത്ത് അത് പറയുന്നുണ്ട്. ക്ലസ്റ്റർ ബോംബുകൾ ഇറാൻ ഇസ്രായേൽ പരീക്ഷിക്കപ്പെട്ടു. ക്ലസ്റ്റർ ബോംബുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് വലിയ പഠനം തന്നെ ഇപ്പോൾ ഇസ്രായേൽ നടത്തുകയാണ്. ഒരു മിസൈലിൻ്റെ അകത്ത് നൂറുകണക്കിന് മിസൈലുകൾ ചെതറിത്തെറിക്കുന്ന രീതിയിലാണ് ഈ ക്ലസ്റ്റർ ബോംബ് സംവിധാനങ്ങളുള്ളത്.
പല രാജ്യങ്ങളിലും ഈ ഇത്തരം ബോംബുകൾ നിരോധിക്കപ്പെട്ടതായിരിക്കുന്ന വിവരമുണ്ട്. ഇതിലൊക്കെ ഇതിനു മുമ്പ് യു എൻ സഭ ഇടപെട്ടുകൊണ്ട് ക്ലസ്റ്റർ ബോംബ് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ പ്രയോഗിക്കരുത് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. എന്നാൽ അത് ഏറ്റവും കൂടുതൽ പ്രയോഗിക്കപ്പെട്ടത് ഇസ്രായേൽ ഗസക്ക് നേരെയാണ്. അവിടെ നിന്നാണ് ഒന്നിൽ നിന്ന് ഒന്നിലേക്ക് ഇങ്ങനെ കൂണുകളെ പോലെ ചെതറിത്തെറിച്ചുകൊണ്ട് പൊട്ടിത്തെറിച്ചുകൊണ്ട് ബിൽഡിങ്ങുകളും ആളുകളും മരണപ്പെടുന്ന കാര്യങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തത്. ഈ ക്ലസ്റ്റർ ബോംബിനെ യഥാർത്ഥത്തിൽ അയൺ ഡോം സംവിധാനത്തിൽ പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല എന്നത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ അവർക്കൊരു പുതിയ അനുഭവമാണ്. അതേ ഉള്ള അനുഭവങ്ങളൊന്നുമല്ല. മിസൈലിനെ പ്രതിരോധിക്കുന്നതിനപ്പുറം ക്ലസ്റ്റർ ബോംബിനെ പ്രതിരോധിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ള കാര്യത്തെക്കുറിച്ച് കാര്യങ്ങൾ. അതിൽ അഞ്ഞൂറിലധികം അല്ലെങ്കിൽ അഞ്ഞൂറോളം മിസൈലുകൾ ഇസ്രായേലിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ആ ചിലതിൽ അറുന്നൂറ്റി ചില്ലാൻ പറയുന്നുണ്ട്, ചില നാനൂറ്റി എഴുപത്തഞ്ച് അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ഇതിൽ തൊണ്ണൂറ് ശതമാനം തകർത്തു എന്ന് ഇസ്രായേൽ അവകാശപ്പെടുന്നു. പത്ത് ശതമാനമാണ് നാശങ്ങൾ ഉണ്ടാക്കിയത് എന്ന് പറയുന്നു. അപ്പോൾ പത്ത് ശതമാനത്തിൻ്റെ നാശം ഇസ്രായേലിൻ്റെ ഭാഷയിൽ തന്നെ പറയുകയാണെങ്കിൽ ഈ പത്ത് ശതമാനത്തിൻ്റെ നാശം ഈ നഗരങ്ങൾ, പതിനഞ്ചോളം ഇസ്രായേലി നഗരങ്ങൾ തകർന്നടിയാൻ കാരണമായി എന്ന് പറയുമ്പോൾ ഇവരുടെ മിസൈലിൻ്റെ ഒരു അൻപത് ശതമാനം ഉണ്ടായിരുന്നെങ്കിൽ ആ രാജ്യമില്ലാതാകും എന്നുള്ളൊരു അഭിപ്രായത്തിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ എത്തുകയാണ്. അപ്പോൾ അവരുടെ സൈനികപരമായിരിക്കുന്ന സംവിധാനങ്ങളും അവരുടെ ആയുധത്തിൻ്റെ ഫലവും ശക്തിയും നിസ്സാരമല്ല. ചില മീഡിയകളിലൊക്കെ, ചില പത്രങ്ങളിലും മീഡിയയിലൊക്കെ ഇപ്പോൾ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഇറാൻ ചില മിസൈലുകൾ പരി പരീക്ഷണാടിസ്ഥാനത്തിൽ ഉപയോഗിക്കുന്നതും അത് രംഗത്തിറക്കുന്നതും പരസ്യപ്പെടുത്തുന്നതും ഉദ്ഘാടനം നിർവഹിക്കുന്നതായി ആയിരിക്കുന്ന ചിത്രങ്ങളൊക്കെ പലതും പുറത്തു വരാറുണ്ട്. ഞങ്ങൾ പുതിയ ഈ മിസൈല് ഇന്ന് പുറത്തിറക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അവിടുത്തെ ഭരണാധികാരികളൊക്കെ രംഗത്ത് വന്ന് ഭരണാധികാരികൾ ഉദ്ഘാടനം ചെയ്യുന്നതൊക്കെ കാണും. ചിലതൊക്കെ അണ്ടർഗ്രൗണ്ടിൽ, ഭൂമിയുടെ അണ്ടർഗ്രൗണ്ടിൽ വലിയ രീതിയിലുള്ള നിർമ്മിതികളൊക്കെ കാണിക്കും. ഇതൊക്കെ ശരിക്ക് ഇസ്രായേലിനെയോ അമേരിക്കയൊക്കെ പേടിപ്പിക്കാനാണ്. അതല്ലെങ്കിൽ സാധാരണഗതിയിൽ ഇത്ര ഞങ്ങൾക്ക് സ്ഥല പിന്നെ ബലവും ശക്തിയുമുള്ള രാജ്യമാണ് എന്ന് ലോകത്തെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. അത്തരം ആളുകളുടെ ഇടയിലൊന്നും സാധാരണഗതിയിൽ ഇത്തരം ശക്തിയുള്ള ആയുധങ്ങൾ ഉണ്ടാവില്ല എന്ന് ലോകം കണക്ക് കൂട്ടി. എന്നാൽ ഇതൊക്കെ യാഥാർത്ഥ്യമായിരുന്നു. ഇറാൻ ലോകത്തോട് പറഞ്ഞത് സത്യങ്ങളായിരുന്നു. അവരുടെ കയ്യിൽ ആയുധങ്ങളുണ്ട്, പ്രതിരോധിക്കാൻ ബലവും ശക്തിയുമുണ്ട്. ഇത്ര ഇത്ര രാജ്യങ്ങളിലുള്ള പ്രോക്സി വിഭാഗത്തെ ഏകോപിപ്പിക്കുന്നത് തങ്ങളാണ്. ഈ കാര്യങ്ങളൊക്കെ യാഥാർത്ഥ്യമായിരുന്നു എന്നൊരു തിരിച്ചറിയലാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഉണ്ടായിരിക്കുന്നത്. പിന്നെ അതിൻ്റെ ശേഷം പറയുന്ന മറ്റൊരു പ്രധാനമായിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത് മൂവായിരത്തി അഞ്ഞൂറ് മിസൈലെങ്കിലും നിലവിൽ ഇസ്രായേലിൻ്റെ കൈവശത്തിൽ ഇപ്പോൾ ഉണ്ട് എന്നുള്ളതാണ്.
അത് ഏകദേശം നാൽപ്പതിലധികം സ്ഥലങ്ങളിലാണ് ശേഖരിക്കപ്പെട്ടത് അല്ലെങ്കിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്. കടലിൻ്റെ അടിഭാഗത്ത് പോലും ഉണ്ട് എന്ന് പറയുന്നു. ഇസ്രായേലും അമേരിക്കയും ഇവിടെ നടത്തിയിരിക്കുന്ന വിഷയത്തിൽ ഏറ്റവും പ്രധാനമായ രീതിയിൽ ഇറാൻ്റെ കാര്യങ്ങൾ, ഇറാൻ്റെ കാര്യം എന്ന് പറയുന്ന സമയത്ത് ഇറാൻ എന്ന് പറയുന്ന സൈനികമായിരിക്കുന്ന ബലമുള്ള അല്ലെങ്കിൽ ശക്തിയുള്ള ആ രാജ്യത്തെ സൈനിക ശക്തി തകർന്നാൽ പിന്നീട് ഏറെക്കുറെ ലോകത്തെ മുഴുവൻ കീഴടക്കുന്നതിന് തുല്യമാണ്, പ്രത്യേകിച്ച് അറബ് രാജ്യങ്ങളെ. അമേരിക്കയുമായി ഏറ്റുമുട്ടാൻ വേണ്ടി മുന്നോട്ട് വരുന്ന ഒരു അറബ് രാജ്യം ഉണ്ടാവില്ല. കാരണം അവിടെ അവിടുത്തെ ആ രാജ്യത്തിലെ സൈനികർക്ക് പ്രാക്ടിക്കൽ നൽകുന്നതും ആയുധം നൽകുന്നതും നൽകുന്ന ആയുധത്തെ ആയുധം ഉപയോഗിക്കാൻ വേണ്ടി പഠിപ്പിക്കുന്നതും എല്ലാം അമേരിക്കയാണ്. അവരുമായിട്ട് സൗദി അറേബ്യയൊക്കെ ആയിട്ടാണെങ്കിൽ എഴുപത്തി അഞ്ച് വർഷത്തെ നയതന്ത്ര ബന്ധമുണ്ട്. അവർ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ആടിപ്പോയിട്ടൊന്നുമില്ല. സോവിയറ്റ് യൂണിയന്റെ പ്രഭാതകാലത്തും ഈ സൗദി അറേബ്യ അമേരിക്ക ഒപ്പമാണ്. സോവിയറ്റ് യൂണിയൻ തകർന്നു, പിന്നെ റഷ്യയായി, ആ കാലത്തും അമേരിക്കയോടൊപ്പമാണ്. അപ്പോൾ പല ഘട്ടങ്ങളിലും ഞാൻ സൗദിയിൽ നിൽക്കുന്ന സമയത്ത് പല ഘട്ടങ്ങളിലും അമേരിക്കയുടെ സൈനികർ സൗദിയിലൊക്കെ എത്തിയിട്ട് അവിടുത്തെ സൈനികർക്ക് പ്രാക്ടിക്കൽ നൽകുന്ന ഒരു സംവിധാനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരാണ് സൈനികപരമായിരിക്കുന്ന കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്നത്. എല്ലാവിധം യുദ്ധവിമാനം അത് ഉപയോഗിക്കേണ്ടതും യുദ്ധക്കപ്പലും അത് ഉപയോഗിക്കേണ്ട കാര്യങ്ങളും. പിന്നെ അതേപോലെ തന്നെ ഇപ്പം തന്നെ കണ്ടില്ലേ, എഴുന്നൂറ് മില്യൺ ഡോളറിനോ എന്തോ ഒരു സംഖ്യ പറഞ്ഞിട്ടുണ്ട്, സംഖ്യനോട് വിട്ടുപോയി. അത്രയും മില്യൺ ഡോളറിൻ്റെ ആയുധ കരാറ് ഈ യുദ്ധത്തോടനുബന്ധിച്ച് സൗദി അറേബ്യയും അമേരിക്കയും തമ്മിൽ കരാറുണ്ടാക്കി. അപ്പോൾ ആയുധം വാങ്ങുന്നത് അവിടെ നിന്നാണ്. വാങ്ങിയാൽ മാത്രം പോരാ, അത് ഉപയോഗിക്കാൻ പഠിക്കണം. എന്നാൽ ഈ ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർ ചെയ്യുന്ന പ്രവൃത്തി എന്ന് പറഞ്ഞാൽ അവർ റഷ്യയുടെ അടുത്തുനിന്ന് ആയുധം വാങ്ങും. മിസൈലാണെങ്കിലും മറ്റുള്ള ആയുധങ്ങളാണെങ്കിലും വാങ്ങും. വാങ്ങിയിട്ട് എന്ത് ചെയ്യും? അതത് പൊളിക്കും. അല്ലെങ്കിൽ അതിൻ്റെ ആന്തരികമായിരിക്കുന്ന രീതിയും ശക്തി മനസ്സിലാക്കിയിട്ട് അതിൽ കൂടുതൽ ശക്തി നൽകാനുള്ള സംവിധാനത്തെക്കുറിച്ച് പഠിക്കുകയും അത് മനസ്സിലാക്കുകയും അങ്ങനെ പുതിയ പുതിയൊരു നിർമ്മിതികൾ അവിടെ ഉണ്ടാക്കുകയും ചെയ്യും. അഞ്ഞൂറ് ഇതിൻ്റെ ഇടയിൽ ഒരു രസകരമായിരിക്കുന്ന ഒരു വിവരം പുറത്തു വന്നിരുന്നു. അഞ്ഞൂറ് കിലോമീറ്റർ ദൂരപരിധിയുള്ള മിസൈലിനെ ഈ റഷ്യയിൽ നിന്ന് ഇറാൻ വാങ്ങുന്നു. ഇറാൻ അത് അതിൽ ഉപയോഗിച്ചിരിക്കുന്ന അവരുടെ ഈ സംവിധാന കാര്യത്തെക്കുറിച്ച് കൃത്യമായി പഠിക്കുന്നു. പഠിച്ചതിന് ശേഷം അതിനെ ഏകദേശം രണ്ടായിരം കിലോമീറ്ററെങ്കിലും ദൂരമുള്ള മിസൈലാക്കി മാറ്റുന്നതിനെക്കുറിച്ച് പഠിച്ചു എന്നുള്ളതും അഞ്ഞൂറ് കിലോമീറ്റർ അറുന്നൂറോ അല്ലെങ്കിൽ ആയിരത്തിൻ്റെ ആയിരം കിലോമീറ്ററോ ദൂരത്തിലേക്കുള്ള രീതികളൊക്കെ പഠിച്ച ശേഷം പിന്നീട് ഒരു പുതിയ സൃഷ്ടിപ്പ് അവിടെ ഉണ്ടാക്കി. അങ്ങനെ ആ മിസൈൽ കൂമ്പാരമുണ്ടാക്കി അത് റഷ്യക്ക് തന്നെ വിൽക്കുകയും ചെയ്തു. അഞ്ഞൂറ് കിലോമീറ്ററിൻ്റെ ആയിരം കിലോമീറ്ററാക്കി മാറ്റി അതേ സാധനം അല്ലെങ്കിൽ അതിലുപയോഗിക്കുന്ന സാങ്കേതിക വിദ്യ സംവിധാനങ്ങൾ പഠിച്ചുകൊണ്ട് ഇത് റഷ്യക്ക് തന്നെ മറിച്ച് വിൽക്കുകയും ചെയ്തു. ഈ പ്രവൃത്തിയാണ് ഇറാൻ ചെയ്തത്. അതുകൊണ്ടാണ് അവരുടെ നിർമ്മിതിയിൽ അവർക്ക് വിശ്വാസമുണ്ട്. അത് ലക്ഷ്യം കാണുമെന്ന് അവർക്ക് ഉറപ്പുണ്ട്. ലക്ഷ്യം കാണുകയും ചെയ്തു. നമ്മളിപ്പോൾ പറഞ്ഞു വരുന്ന വിഷയം, ഇറാ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരിപ്പോൾ ലോകത്ത് കോമഡിയായി തീർന്നിരിക്കുക. മുൻപ് ശക്തിയുള്ള, ബലമുള്ള, ധൈര്യമുള്ള, സമ്പത്തുള്ള രാഷ്ട്രം, ലോകത്തെ പത്തോ ഇരുപതോ മുപ്പതോ രാഷ്ട്രങ്ങളുമായിട്ട് നേർക്കുനേരെ മുഖാമുഖം ഏറ്റുമുട്ടാൻ ധൈര്യമുള്ള രാജ്യത്തിന്റെ പേര് ഇസ്രായേൽ ഇന്നത് കോമഡിയായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ ഈ പറഞ്ഞതിന്റെ ഉദ്ദേശം.